പെരളശ്ശേരി പഞ്ചായത്തിന്റെ കീഴിലുള്ള രണ്ടാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനത്തിന് സജ്ജമായി. പെരളശ്ശേരി ടൗണിലാണ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒക്ടോബർ അവസാനത്തോടെ വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ പറഞ്ഞു. പെരളശ്ശേരി പഞ്ചായത്തിന്റെ കീഴിൽ കോട്ടത്ത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയതും കഫ്റ്റീരിയ ഉൾപ്പെടുന്നതുമായ വഴിയോര വിശ്രമ കേന്ദ്രം നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പഞ്ചായത്തിന്റെ കീഴിൽ രണ്ടാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രമാണ് പെരളശ്ശേരി ടൗണിൽ ഉദ്ഘാടന സജ്ജമായിരിക്കുന്നത്. പഞ്ചായത്ത് വിലക്ക് വാങ്ങിയ ഒരു സെന്റ് സ്ഥലത്താണ് ശുചിത്വ മിഷൻ ഫണ്ടായ രണ്ട് ലക്ഷത്തി പത്തായിരവും പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ആറ് ലക്ഷവും ഉപയോഗിച്ചുകൊണ്ട് എട്ട് ലക്ഷത്തി പത്തായിരം രൂപ ചിലവഴിച്ച് രണ്ട് നിലകളോടുകൂടിയ വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികൾ, കഫ്റ്റീരിയ തുടങ്ങിയവയോടുകൂടിയതാണ് വിശ്രമ കേന്ദ്രം. കേന്ദ്രത്തിന്റെ പരിപാലനം പൂർണ്ണമായും കഫ്റ്റീരിയ നടത്തുന്നവർക്കായിരിക്കും. നിലവിൽ അവസാനഘട്ട പണികളാണ് പൂർത്തീകരിക്കാനുള്ളത്.
പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ കോട്ടത്ത് ഒരു ടേക്ക് എ ബ്രേക്ക് ഇപ്പം നിലവിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു കഫേയും കൂടി ഇപ്പം പ്രവർത്തിച്ച് കൊണ്ടുവരികയാണ്. രണ്ടാമതായി ഇപ്പം പെരളശ്ശേരി ടൗണിൽ ഒരു കഫ്റ്റേരിയ, അതോടൊപ്പം തന്നെ ടേക്ക് എ ബ്രേക്കും ഏകദേശം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടന ഘട്ടത്തിലേക്ക് എത്തിയിട്ടാണുള്ളത്. സ്ത്രീകൾക്കും താഴെയായിട്ടും പുരുഷന്മാർക്ക് മേലെയായിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പോരാതെ അതിന്റെ കൂടെ ഒരു കഫ്റ്റീരിയ, വരുന്നവർക്കൊരു ചായ കൊടുക്കാനും അതിന്റെ പരിപാലനം അവരെ ഏൽപ്പിക്കാനും എന്നുള്ള രീതിയിലാണ് പഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. ശുചിത്വ മിഷന്റെ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ ഫണ്ടും അതോടൊപ്പം തന്നെ വികസന ഫണ്ട് ആറ് ലക്ഷം രൂപ, ടോട്ടൽ എട്ട് ലക്ഷത്തി പത്തായിരം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു സംരംഭം നമ്മളിപ്പം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് സ്വകാര്യ വ്യക്തിയിൽ നേരിട്ട് സ്ഥലം വാങ്ങിക്കൊണ്ടാണ് ആ ഒരു ടേക്ക് എ ബ്രേക്ക് ഇവിടെ നിലവിലിപ്പം പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തിയിട്ട്. ഇനി പൂർത്തീകരിക്കാനുള്ളത് അവിടെ കറണ്ട് കണക്ഷൻ കിട്ടണം, അതോടൊപ്പം തന്നെ വാട്ടർ കണക്ഷനും നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ കണക്ഷന് വേണ്ടിയിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഇതിന്റെ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് വരാൻ വേണ്ടി പറ്റും.
ടൗണിൽ തന്നെ വഴിയോര വിശ്രമ കേന്ദ്രം വരുന്നതോടെ യാത്രക്കാർക്കും സമീപത്തെ കച്ചവടക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വലിയ ആശ്വാസമായിരിക്കും. ഒക്ടോബർ മാസത്തോടെ കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ പറഞ്ഞു. Gramika news, Koothuparamba.